സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു റോസ് കണ്ടില്ലേ? റോസ് പിന്നെ നമ്മൾ റോസിൻ്റെ ചെറിയ തണ്ടുകൾ ഇങ്ങനെ പിന്നെ ഈ ഇവിടെ താഴെ പിന്നെ ഒന്നായിട്ട് ഇങ്ങോട്ട് നട്ടതാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ചെറിയ കമ്പുകൾ നമ്മൾ ഈ ഒരു ട്രേയിൽ വെച്ചിട്ട് പിന്നെ ഒന്നായിട്ട് കൊണ്ട് നട്ടതാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോഴാവും അത് തിരിച്ചു വെക്കാം, എന്നാലേ ശരിക്കും അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. കണ്ടില്ലേ, ചെറിയ കമ്പുകൾ നമ്മളിങ്ങനെ നട്ടിട്ട് ഒന്നായിട്ട് നട്ടതാണ് കേട്ടോ. അത് ഫുള്ള് ഇങ്ങോട്ട് ഉണ്ടായിട്ട് പിന്നെ നമ്മൾ നല്ലതൊക്കെ വളമൊക്കെ ചെയ്ത് പിന്നെ എല്ലാ കമ്പിലും നല്ല പൂവുണ്ടാവുന്നുണ്ട്. ഈ പൂവ് നമ്മൾ തീർന്ന അപ്പം തന്നെ അത് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണിത് പൂവുണ്ടാവുള്ളൂ. നല്ല റോസ് കളറുണ്ട്, ഇതിൻ്റെ വേറെയും കളറുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ ഇതിന് നല്ല മൊട്ട് വരുന്നുണ്ട്. നമ്മളിതിന് നല്ല വളം ചെയ്തിട്ടുണ്ട്, കുറച്ച് കോഴിക്കാഷ്ടം, അതായത് ചകിരിച്ചോറ്, പിന്നെ ഈ പിന്നെ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണിതിങ്ങനെ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് ഉള്ളത്. നമ്മൾ നല്ല ഈ മണ്ണൊക്കെ നല്ല ഇള ഇളകണ ഒരു മണ്ണാണ്. ഇതിൽ പിന്നെ ഇതിൽ കുറേ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണങ്ങി പോയതുണ്ട്. നമ്മളൊരു പത്ത് നാൽപ്പതെണ്ണം വെച്ചിട്ട് ഒരു പിന്നെ ഒമ്പതെണ്ണം എട്ടെണ്ണമായിട്ട് ഉണ്ടായിട്ടുള്ളൂ, കൂടുതലൊന്നും ഇതിലുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒന്നായിട്ടാണ് നട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ കുറേ പറിച്ച് വെച്ചു കേട്ടോ. പറിച്ച് നമ്മൾ ചട്ടിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിലാവാത്തതാണ് ബാക്കി നമ്മൾ നടാൻ ബാക്കി വെച്ചതാണ് ഇവിടെ കേട്ടോ. ഇനി നമ്മളിതിൻ്റെ പിന്നെ പൂണ്ട് കഴിയുമ്പോൾ നമ്മളിതിൻ്റെ അടിഭാഗമാണ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ട്രിപ്പ് കൊണ്ട് ഫസ്റ്റ് പൂവിടുന്ന അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ, ചെറിയ പൂക്കളാവും അത്. പിന്നെ അതിൻ്റെ വളർച്ചൻ്റെ ആദ്യഘട്ടം കൊണ്ട് പൂർത്തിയാവുന്നതിൻ്റെ മുന്നേ പൂവുണ്ടാവണതുകൊണ്ടാണത്. അപ്പോൾ നമ്മൾ ഇനി ഇത് പിന്നെ കുറച്ചുകൂടി പിന്നെ ഒന്ന് ഈ പൂ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ നന്ന താഴ്ഭാഗത്ത് വെച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പിന്നെ നല്ല പിന്നെ കരുത്തുള്ള ഇത് കമ്പുകൾ പിന്നെ വരും കേട്ടോ. അപ്പോഴാണ് അതിന്മേൽ നല്ല പൂക്കളുണ്ടാവുക. അപ്പോൾ റോസിൻ്റെ വിശേഷം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് മറ്റ് ചെടികളെ പറ്റിയാണ് കേട്ടോ. ഈ ഒരു ചെടിമേ പിന്നെ നല്ല പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഒരു നല്ലൊരു ഭംഗിയാണിത് കാണാൻ. എന്നും ഇതുപോലെ ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മളടുത്ത് പൂച്ചെടി ഉണ്ട് ഇവിടെ. പൂച്ചെടി ഇത് പിന്നെ അതിൻ്റെ ഇലക്കന്നെ ഒരു കളറിനൊരു ഇത് കണ്ടില്ലേ, ഒരു വെള്ള ഷെയ്ഡ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്മേ ഈ പൂക്കളിങ്ങനെ ഉണ്ടായി വരണുള്ളൂ. പിന്നെ ഇതും ഇത് മുസാണ്ടയാണ് കേട്ടോ. മുസാണ്ടുണ്ട്. നമ്മൾ ഈ പൂച്ചെടികളൊക്കെ അത് നല്ല ഉഷാറായിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, മഞ്ഞ പൂക്കളാണ് ഇതിമുള്ളത്. മഞ്ഞ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. ഇത് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടിപ്പോൾ ഇങ്ങനെ പൂക്കളുണ്ടായി വന്നിട്ടുള്ളൂ. ഇതിന്മേൽ നിറയെ പൂക്കളാണിത്. പിന്നെ നമ്മളിങ്ങനെ കാണുന്ന മാതിരിയല്ല ഇത്. ക്യാമറയിൽ എത്രത്തോളം ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെന്നാവത്. എടുത്ത് നമ്മളത് നേരിട്ട് കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊരു തെച്ചിപ്പൂവിൻ്റെ മാതിരി അത്ര കൊലയൊന്നും ഇല്ലാതെ ഉണ്ടാവുന്ന പൂക്കളാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ട് ഈ ഒരു ചെടിമ നിറയെ പൂക്കളാണ്. അതുപോലെ തന്നെ പൂച്ചെടി ഇതിൻ്റെ പൂ കഴിഞ്ഞതാണ്. പിന്നെ ഈ പൂച്ചെടി ഇത് വേറൊരു ഈ ചട്ടിയിലുള്ളതാണ് കേട്ടോ. ഇത് ഒരു നല്ല റെഡ് കളറായിട്ടാണിത് ഉണ്ടാവുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, അതിൻ്റെ ആ പൂവൊക്കെ കണ്ടില്ലേ, നല്ല റെഡ് കളറാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ കണ്ടില്ലേ, ഇത് മഞ്ഞ ഉണ്ട്. പിന്നെ ഇതൊക്കെ നല്ല ഇതുണ്ട്. അതിൻ്റെ ഒരു കൊമ്പ് പിന്നെ എന്തോ ഒരു കേട് പറ്റിയിട്ടുണ്ട് കേട്ടോ, ഉണങ്ങി പോയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമ്മൾ നല്ല പിന്നെ ചെടികൾ ഉണ്ട് കേട്ടോ. ഈ പിന്നെ ഇത് ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇത് പിന്നെ യൂഫോർബിയ ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു തൈ ഇതിൽ യൂഫോർബിയൻ്റെ ഒരു തൈ ഇതിലുണ്ട്. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പിന്നെ നമ്മൾ ഈ ഒരു ചെമ്പരത്തി കണ്ടില്ലേ, ചെമ്പരത്തി പിന്നെ നല്ല വേറൊരു വെറൈറ്റി ചെമ്പരത്തിയാണ് കേട്ടോ. നമ്മളങ്ങനെ എല്ലായിടത്തൊന്നും കാണാത്തതാണ്. പണ്ട് കാലത്ത് എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഇപ്പം അത് ഇങ്ങനെ കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ ഇത് മുളക് ചെമ്പരത്തി, ഇതിനൊക്കെ ഒരു ചെറിയൊരു കേട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും അത് കാണാൻ ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇതോടെ നമ്മൾ നിരനിരയായിട്ട് ഇങ്ങനെ പൂക്കളുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിരനിരയായിട്ട് ഇങ്ങനെ ഒന്നായിട്ട് ഈ കാർസെഡിൽ വെയിൽ പറ്റാ തട്ടാൻ പറ്റാത്ത ചെടികളൊക്കെ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ബിഗോണിയാണ്. ബിഗോണിയ ആ ഭാഗത്താണ് ഫുള്ള് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ഈ ചേമ്പ് വർഗത്തിൽ പെട്ട ചെടികളാണ് വെച്ചിട്ടുണ്ട്. ഇതിമേലൊക്കെ ഇതിമേലൊക്കെ തൈകളും ഇഷ്ടംമാതിരി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നമ്മൾ വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടികളാണ് വെച്ചിട്ടുള്ളത്. ഇത് ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് വരണുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ പിന്നെ ഇതിനൊന്നും തൈ ആയിട്ടില്ല, തൈ വരണുള്ളൂ. ഈ ഭാഗത്തുള്ള ഇതിനൊക്കെ തൈ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ തണ്ടിൻ്റെ ആ ഒരു കളറാണ് കേട്ടോ. ഇലക്ക് പിന്നെ ഈ സ്നേക്ക് പ്ലാന്റ്സിൻ്റെ മാതിരി ഒരു പിന്നെ ലൈൻ ഇങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ട് നമുക്ക് തണ്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി വരുന്നത്. അതുപോലെ തന്നെ ഇതും ആ പിന്നെ രീതിയിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ തണ്ടുകൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഈ ഭാഗം ഈ ഇല റെഡ് കളറാണ് ഇത്. നമ്മൾ ഒരു തൈ വാങ്ങിയിട്ടുള്ളൂ, ഇതിന്മേൽ വേറെ തൈ ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ തന്നെ തൈ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഒരു വളർച്ച കണ്ടിട്ട് നമുക്കങ്ങനെ അനുമാനിക്കാൻ തോ കഴിയുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ സ്നേക്ക് പ്ലാന്റ്സിൻ്റെ മാതിരിയുള്ള ഒരു ഡിസൈനാണ്. ഇത് നല്ല കരുത്തോടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഇതിന് ഇത് തൈകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഇതൊരു നമ്മളൊരു കമ്പ് നട്ടിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പിന്നെ ഒരു നമ്മൾ വീട്ടിലൊക്കെ പിന്നെ ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റിയൊരു നല്ലൊരു ചെടിയാണ്. ഇത് നമുക്ക് നല്ല ഒരു കമ്പ് ഒരു പ്ലാസ്റ്റിക് പി വി സിമ്മിലൊക്കെ നമുക്കിതിങ്ങനെ പടർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് എല്ലാ വീട്ടിലും സുലഭമായിട്ടുണ്ടാവും കേട്ടോ. ഒരൊറ്റ ഒരു പ്ലാന്റ്സ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പിന്നെ നിറയെ ആ വീട് ഫുള്ള് ഇത് ആക്കട്ടോ. പെട്ടെന്ന് പിന്നെ തൈകളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ബിഗോണിയും അഗ്ലോണിയും കൂടി മിക്സായിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് പിന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പിന്നെ നമ്മളടുത്ത് ഈ ബിഗോണിയ പിന്നെ അഗ്ലോണിമൻ്റെ പിന്നെ ഈ തൈകളും ഉണ്ട് കേട്ടോ. അവിടെ തൈ നമ്മൾ തൈ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിങ്ങനെ തൈ ആകുന്നതിനനുസരിച്ച് നമ്മൾ ചട്ടിക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒരുപാട് തൈകളായിട്ടുണ്ട്. പിന്നെ ഈ ബിഗോണിയ നമ്മൾ ഒരേ കളറ് ബിഗോണിയ തന്നെ ഒരു ഒരു ഒരുപാട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മൾ ടർട്ടിൽ വൈൻ കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതുണ്ടല്ലേ, ഈ ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പിന്നെ ഈ ഇതിൻ്റെ ഇത് വെച്ചിട്ട് പിന്നെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഉണ്ടായിട്ട് ഉണ്ടായി വരണം കേട്ടോ. ഇതാദ്യം എല്ലാ വീടുകളും ഇതൊരു ട്രെൻഡായിരുന്നു. പിന്നെ എല്ലാ വീടുകളിലും ഉമ്മറത്ത് ഇതിങ്ങനെ തൂങ്ങിയിട്ട് ഇത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അത് എല്ലാവർക്കും കണ്ട് കണ്ട് മടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിന്മേൽ നമ്മൾ ഈ ഓർക്കിഡുമേൽ പൂവുണ്ടാവണുണ്ട്. ഓർക്കിഡുമേലെല്ലാം ഇപ്പോൾ പൂക്കളും തൈകളും ആകുന്നുണ്ട് കേട്ടോ. ഈ ഓർക്കിഡ് നമുക്ക് ഉണ്ടാക്കാൻ എടുക്കാൻ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് ചട്ടി വേണം, പിന്നെ തൂക്കിയിടണ വേണം, സ്റ്റാൻഡ് വേണം, അതുപോലെ തന്നെ ആ ചെടിക്കും എക്സ്പെൻസീവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതിൻ്റെ കെയറിങ്ങൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ചെടികളൊക്കെ അത് വെച്ചിട്ടിപ്പോൾ ഒരു ആറ് ഏഴ് മാസമായി. ഇപ്പോൾ അങ്ങനെ നിന്ന് ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ പിന്നെ തൈകൾ വരാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമുക്ക് ക്ഷമ എന്ന് പറഞ്ഞാൽ അത്രക്കും ക്ഷമയുള്ളവർക്ക് പറഞ്ഞൊരു പണിയാണ് ഈ ഓർക്കിഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കേട്ടോ. അതിന് നമ്മൾ അത്രക്കും കാത്തു നിൽക്കണം ഒരു തൈ ഉണ്ടായി കിട്ടാനും. അത് അതിനുള്ള പിന്നെ ചെടികൾക്കുള്ള സൗകര്യം ഒരുക്കലും അത് നടാൻ എല്ലാം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണത് അതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി അല്ലാതെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ ഞാനിനി ഈ വീഡിയോ അത്ര നീട്ടിക്കൊണ്ടുപോകണില്ല, ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ബെല്ലൈക്കന് ഒന്ന് അമർത്തുക. അതുപോലെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് ചെയ്താലുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ ഒരുപാട് ആളിലേക്ക് ഇത് എത്താൻ എനിക്കൊരു സഹായമാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചെടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പിന്നെ ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.